പ്രിയമുള്ളവരെ, നമ്മുടെ മെമ്മറി നല്ല ഷാർപ്പാവുന്നതിന്, നല്ല ഫ്ലെക്സിബിൾ ആവുന്നതിന്, നല്ല ശ്രദ്ധ കിട്ടുന്നതിന് നമ്മൾ കയ്യിൽ ചെയ്യാൻ കഴിയുന്ന ഒരു മെച്ചപ്പെട്ട ഒരു വ്യായാമം ഞാൻ പറഞ്ഞുതരാം. ഇത് പല രാജ്യങ്ങളിലും ചെയ്യുന്നതാണ്. നമ്മളെ മക്കൾക്കും നമ്മൾക്കും ഉപകാരപ്പെടും. എല്ലാ ദിവസവും 2-ഓ 3-ഓ മിനിറ്റ് ചെയ്താൽ മതി. പക്ഷെ ഇത് പഠിക്കണം. ഇത് കാണുമ്പോൾ നമ്മൾ കരുതും വളരെ സിമ്പിൾ ആണെന്ന്. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തോന്നും. പക്ഷെ നമ്മൾ കുറച്ച് ചെയ്ത് കഴിയുമ്പോൾ പഠിക്കും. നമ്മൾ കൈകൾ ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. ആദ്യം നമ്മൾ പൂർണ്ണമായിട്ട് ഇങ്ങനെ ചുരുട്ടി പിടിക്കുക. അതിനുശേഷം ഒരു കൈ മലർത്തി പിടിക്കുകയും ഈ കൈയിൽ ഇങ്ങനെ വരികയും ചെയ്യണം. അതിനുശേഷം നമ്മൾ ചുരുട്ടുന്നു. ഈ കൈ പൂർണ്ണമായി ഇതിങ്ങനെയും, പിന്നെ നമ്മൾ ചുരുട്ടി പിടിക്കുന്നു. ഇത് പൂർണ്ണമായും ഇതിങ്ങനെയും, ഇതിങ്ങനെ മാറി മാറി നമ്മൾ ചെയ്യണം. ദേ ഇതേപോലെ ഒന്ന് കണ്ടു.
ساكن حياتي.
ഇങ്ങനെ നമ്മൾ എല്ലാ ദിവസവും ഒരു 2-ഓ 3-ഓ മിനിറ്റ് ചെയ്യുക. നമുക്ക് ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ പെട്ടെന്ന് അത് ശരിയാവുമ്പോൾ നമ്മുടെ ബ്രെയിൻ നല്ല ഷാർപ്പാവും, നല്ല ഫ്ലെക്സിബിൾ ആവും. ഇന്നത്തെ കുട്ടികൾക്കൊക്കെ കുറച്ച് മെമ്മറി ഫ്ലെക്സിബിലിറ്റി കുറവുണ്ട്. കാരണം അവരെല്ലാം ഒരൊറ്റ നോട്ടത്തിൽ മൊബൈലിൽ കൂടെ കാണുന്നുണ്ട്. എപ്പോഴും മൊബൈൽ നോക്കിയിരിക്കുന്നതുകൊണ്ട് ഈ ഫ്ലെക്സിബിൾ കൂടുന്നെന്നാ പറയുന്നത്. അതായത് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ റീൽസ് കാണുന്നത് കൊണ്ട് മൈൻഡ് ചഞ്ചലമാണ്. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഉപകാരപ്പെടും, നമ്മൾക്ക് ഉപകാരപ്പെടും.